ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ചെയ്യുക. ചോദ്യം 1. ഒരു മനുഷ്യൻ കയറി നിന്നാലും പൊട്ടാത്ത മുട്ട ഏതിൻ്റെതാണ്? ഉത്തരം ഒട്ടകപ്പക്ഷി. ചോദ്യം 2. മനുഷ്യർ ഏറ്റവും പെട്ടെന്ന് തിരിച്ചറിയുന്നത് എന്താണ്? ഉത്തരം കേൾവി. ചോദ്യം 3. ലോകത്തിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന അക്ഷരമാല ഏത്? ഉത്തരം ലാറ്റിൻ. ചോദ്യം 4. പിസ ആദ്യമായി ഉണ്ടാക്കിയ രാജ്യം ഏതാണ്? ഉത്തരം ഇറ്റലി. ചോദ്യം 5. ഭക്ഷണവും വെള്ളവുമില്ലാതെ 100 ദിവസത്തോളം ജീവിക്കാൻ കഴിവുള്ള മൃഗം ഏതാണ്? ഉത്തരം കരടി. ചോദ്യം 6. വാനില എടുക്കുന്നത് ഏതിൽ നിന്നാണ്? ഉത്തരം ഓർക്കിഡ്. ചോദ്യം 7. വോൺ ഏത് രാജ്യത്തിന്റെ കറൻസിയാണ്? ഉത്തരം കൊറിയ. ചോദ്യം 8. ഉരുളക്കിഴങ്ങിൽ എത്ര ശതമാനം വെള്ളമുണ്ട്? ഉത്തരം 80%. ചോദ്യം 9. പിസയിലെ ചരിഞ്ഞ ഗോപുരം ഏത് രാജ്യത്താണ്? ഉത്തരം ഇറ്റലി. ചോദ്യം 10. ഒരേ ഒരു സ്റ്റോപ്പ് സൈൻ മാത്രമുള്ള സിറ്റി ഏതാണ്? ഉത്തരം പാരീസ്. ചോദ്യം 11. ലോകത്തിലെ ഏറ്റവും ശക്തമായ ആണവ ബോംബുള്ള രാജ്യം ഏത്? ഉത്തരം റഷ്യ. ചോദ്യം 12. ബൂട്ടിന്റെ ആകൃതിയുള്ള രാജ്യം ഏതാണ്? ഉത്തരം ഇറ്റലി. ചോദ്യം 13. ആനയുടെ തൊലിയുടെ കട്ടി എത്രയാണ്? ഉത്തരം 1.5 ഇഞ്ച്. ചോദ്യം 14. വായ തുറന്നുറങ്ങുന്നവർക്ക് വരുന്ന രോഗം ഏതാണ്? ഉത്തരം ഹൃദ്രോഗം. ചോദ്യം 15. സ്ത്രീകളിൽ പുരുഷന്മാർക്ക് കൂടുതൽ ആകർഷണം തോന്നുന്നത് എന്താണ്? ഉത്തരം സത്യസന്ധത. ചോദ്യം 16. 30% രുചി നഷ്ടപ്പെടുന്നത് ഏത് യാത്രയിലാണ്? ഉത്തരം വിമാനയാത്ര. ചോദ്യം 17. കരിമരുന്ന് പ്രയോഗം ആദ്യമായി തുടങ്ങിയ രാജ്യം ഏതാണ്? ഉത്തരം ചൈന.
ചോദ്യം 18. ലോകത്തിലെ ആദ്യ വാക്സിൻ ഏതിനെതിരെ ആയിരുന്നു? ഉത്തരം വസൂരി. ചോദ്യം 19. ലോകത്ത് ഏറ്റവും കൂടുതൽ ഭൂകമ്പമുണ്ടായ രാജ്യം ഏതാണ്? ഉത്തരം ജപ്പാൻ. ചോദ്യം 20. 3901 പാലങ്ങൾ ഒറ്റ ട്രെയിൻ യാത്രയിലുള്ള രാജ്യം ഏതാണ്? ഉത്തരം റഷ്യ.